Hello friends, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ ലോ എന്താണ് വേൾഡ്സ് ഹാപ്പിയസ്റ്റ് ലാൻഡുകളാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും സന്തോഷം കൂടിയ രാജ്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനധികം വലിച്ചു നീട്ടുന്നില്ല. ഓക്കെ, ഫസ്റ്റ് തന്നെ കൺട്രി ഉണ്ട്, ക്യാപിറ്റൽ ഉണ്ട്, കറൻസി ഉണ്ട്, ലാംഗ്വേജ് ഉണ്ട്, ഫേമസ് ഫോർ. അതായത് നമ്മുടെ രാജ്യമുണ്ട്, പിന്നെ ക്യാപിറ്റൽ, സോറി ക്യാപിറ്റൽ തലസ്ഥാനം, കറൻസി പൈസ, ലാംഗ്വേജ് ഭാഷ, ആൻഡ് ഫേമസ് ഫോർ പ്രശസ്തമായത്. ഇനി ഫിൻലാൻഡാണ് നമ്മൾ ഒന്നാമത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള രാജ്യത്തിൽ ഒരു രാജ്യമാണ് നമ്മളുടെ ഫിൻലാൻഡ്. ഫിൻലാൻഡിൻ്റെ ക്യാപിറ്റലാണ് ഹെൽസിങ്കി. അതേപോലെ തന്നെ കറൻസി യൂറോ എന്നതാണ് അവിടുത്തെ കറൻസിയുടെ പേര്. നമ്മളിവിടെ റുപ്പീസ് എന്ന് പറയും, അവിടെ യൂറോ എന്ന് പറയും, അത്രേ ഉള്ളൂ, ആ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ലാംഗ്വേജ് ഫിന്നിഷ് അല്ലെങ്കിൽ സ്വീഡിഷ് എന്നൊക്കെ ആണ് അവിടുത്തെ language. Famous for reputed education system, Candy Crush, Angry Birds, Candy Crush, Angry Birds പോലുള്ള കാര്യങ്ങളെല്ലാം അവിടെയാണ്, ഗെയിമുകളെല്ലാം അവിടെയാണ് ഉണ്ടായത്. നമ്മൾ കാൻഡി ക്രഷൊക്കെ ഇങ്ങനെ എപ്പോഴും ഫോണിൽ കൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര നല്ല അടിപൊളി എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി നോക്കിയ ഫോണൊക്കെ ഫിൻലൻഡിലാണ് എന്ത് ജനനം കൊണ്ടത്. ഹെൽസിങ്കി ഏറ്റവും കൂടുതൽ സത്യസന്ധരുള്ള നഗരമെന്ന് ആണ് അവിടെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ എന്താണ് ടു ടു ത്രീ മന്ത്സ് അവിടെ എന്ത് ചെയ്യത്തില്ല, സൂര്യൻ ഉദിക്കൂല, ഫുള്ള് തണുപ്പായിരിക്കും. ഓക്കെ, പിന്നെ ആയിരം തടാകങ്ങളുടെ നാട് എന്നും ഈ ഒരു ഹെൽസിങ്കിക്ക് പേരുണ്ട്. അതേപോലെ തന്നെ രണ്ട് ലക്ഷത്തിനടുത്ത് തടാകങ്ങൾ അവിടെയുണ്ട്. പിന്നെ സാന്താക്ലോസിൻ്റെ രാജ്യമെന്നും അവിടെ പേരുണ്ട്. പിന്നെ നോർത്തേൺ ലൈറ്റ്സ് ഓരോരോ രാത്രിയിലും ഉണ്ടല്ലോ. ഈ നോർത്തേൺ ലൈറ്റ്സ് എന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയുള്ളൊരു ലൈറ്റാണ്. ഇത് ഓരോരോ രാത്രിയിലും ഇങ്ങനെ ഒരു ഗ്രീനും എന്താ റെഡും കളറിൽ ഇങ്ങനെ വേവ് ടൈപ്പിൽ ഇങ്ങനെ എന്താ അലയടിക്കൂലേ, നമ്മളിങ്ങനെ കാറ്റടിക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ മിക്സായിട്ട് നല്ല ഭംഗിയാണ് അത് കാണാൻ. ഓക്കെ, രണ്ടാമത്തത് ഡെൻമാർക്കാണ്. ഡെൻമാർക്ക് കൊപ്പൻഹേഗൻ ആണ് അതിൻ്റെ ക്യാപിറ്റൽ വന്നിട്ട്. അതേപോലെ തന്നെ കറൻസി എന്ന് പറയുന്നത് ഡാനിഷ് ക്രോൺ ആണ്, അതായത് ഡി കെ കെ. അത് കഴിഞ്ഞിട്ട് ഭാഷ ഡാനിഷ് ആണ്. പിന്നെ ഫേമസ് ഫോർ എന്ന് വെച്ചാൽ പഠിക്കാൻ പൈസ ഇങ്ങോട്ട് തരും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് പഠിക്കാനായിട്ട് പൈസ ഇങ്ങോട്ട് തരികയാണ് ചെയ്യുക. നമ്മൾ അങ്ങോട്ട് ഒരു പൈസ ചെലവുകൾ കൊടുക്കേണ്ടതില്ല. ആളുകളേക്കാൾ കൂടുതൽ സൈക്കിൾസ് എന്താണ് ആളുകളെക്കാളും കൂടുതൽ അവിടെ സൈക്കിളുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ എല്ലാ അമ്പത് കിലോമീറ്റർ ദൂരത്തിലും കടൽ തീരങ്ങളാണ്. അവിടെ എല്ലാ അമ്പത് മീറ്റർ ദൂര കിലോമീറ്റർ കഴിയുമ്പോഴും കടൽ തീരങ്ങൾ, ബീച്ചുകളാണ്. ഓക്കെ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നത് സർക്കാരാണ്. അതായത് സർക്കാർ നിയമിച്ചിരിക്കുന്ന പേരുകളിൽ ഏതെങ്കിലും ഒരു പേര് മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പാടുള്ളൂ. ഓക്കെ, സർക്കാർ നിയമിച്ച ഏഴായിരം പേരുകൾ ആ ഒരു ഡെൻമാർക്കിൽ ഉണ്ട്. അപ്പോൾ ആ ഏഴായിരം പേരുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പേര് മാത്രമേ നമ്മൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ഇടാൻ കഴിയുള്ളൂ. ഇനി മൂന്നാമത്തത് ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് റൈറ്റ് ജാവിക് എന്നാണ് അതിന്റെ ക്യാപിറ്റലിന്റെ പേര്. പിന്നെ കറൻസി എന്ന് പറയുന്നത് ഐസ്ലാൻഡിക് ഐസ്ലാൻഡിക് ക്രോണ എന്നതാണ് അതിന്റെ കറൻസിയുടെ പേര്. അത് വല്ലാത്തൊരു പേരാണ്. അതിന്റെ ഷോർട്ട് ഫോമാണ് I S K. Okay, next famous for, ഇത് എന്തിനാണ് ഫേമസ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ land of fire and ice. എന്താണ് തീയുടെയും ഐസിന്റെയും രാജ്യം എന്നവിടെ അറിയപ്പെടുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള സജീവ അഗ്നിപർവ്വതങ്ങൾ, എന്താണ് എപ്പോഴും വേണമെങ്കിലും അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ച് അവിടെ ലാവ ഉണ്ടാവാം, അവിടെ ദുരിതം ഉണ്ടാവാം. അങ്ങനെ പറയുന്ന ഒരു കുറേ അഗ്നിപർവ്വതങ്ങളുണ്ട്. അതുപോലെ മഞ്ഞ് മൂടിയ സ്ഥലമാണ് ഐസ്ലൻഡ് എന്ന് പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ മഞ്ഞാണ് വരുന്നത്. അപ്പോൾ മഞ്ഞ് മൂടിയ സ്ഥലമാണ്. അതുപോലെ വളരെ മനോഹരമാണ്, ഭയങ്കര മനോഹരമാണ്. മഞ്ഞുമലകൾ, മഞ്ഞ് ഒരുപാട് മഞ്ഞ് മലകളുണ്ട്. അതുപോലെ തന്നെ വെള്ളച്ചാട്ടം, വാട്ടർഫോൾസ്, അതുപോലെ കറുത്ത മണ്ണുള്ള കടൽ തീരം. അതായത് ഈ വോൾക്കാനോ പൊട്ടിത്തെറിച്ച് ആ ചാരമായതിന് ശേഷം ആ ചാരം വന്ന് കടൽ തീരത്തടിഞ്ഞ് അങ്ങനെ ആ ഒരു കടൽ തീരം ഫുള്ള് കറുത്ത മണ്ണായി മാറും. ഓക്കെ, അതാണ് ഇവിടെ പറയുന്നത് കറുത്ത മണ്ണുള്ള കടൽ തീരം എന്ന്. ഓക്കെ, നെക്സ്റ്റ് അവിടുത്തെ അവിടെ മെയിനായിട്ടും ടൂറിസം ടൂറി ടൂറിസ്റ്റുകളാണ് വരുന്നത്. അതേപോലെ തന്നെ അവിടെ അവിടുത്തെ ഭാഷ പറഞ്ഞില്ല, ഇവിടെ എഴുതാൻ മറന്നു പോയിട്ട് ഇങ്ങോട്ട് എഴുതിയതാണ്. ഐസ്ലാൻഡിക് എന്നതാണ് അവിടുത്തെ ഭാഷ. ഓക്കെ, നെക്സ്റ്റ് നാലാമത്തത് സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡ് ആണ്. സ്വിറ്റ്സർലാൻഡിന്റെ തലസ്ഥാനമാണ് ബേൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കറൻസി എന്ന് വെച്ചാൽ സ്വിസ് ഫ്രാങ്ക് ആണ്. സ്വിസ് ഫ്രാങ്ക് ആണ് അതിന്റെ കറൻസി. ഇനി ലാംഗ്വേജ്, അവിടെ നാല് ലാംഗ്വേജ് ഉണ്ട്. നമുക്കൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ലാംഗ്വേജസ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഇവിടെ നാല് ലാംഗ്വേജ് ഉണ്ട്. German, French, Italian, Romansh Romansh എന്ന് പറയുന്ന നാല് എന്താ ലാംഗ്വേജസ് ഉണ്ട്. ഇനി okay, milk, famous for milk, chocolates, luxury watch making.
എന്താണ് ഇത്? മിൽക്ക്, പാല്, ചോക്ലേറ്റുകൾ, അതേപോലെ തന്നെ ഭയങ്കര വില കൂടിയ വാച്ചുകൾ ഒക്കെ ഭയങ്കര പ്രശസ്തമാണ് ഈ ഒരു സ്വിറ്റ്സർലാൻഡിൽ എന്ന് പറയുന്നത്. ആൽപ്സ് പർവ്വത നിരകളിൽ നിരകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര മനോഹരമാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തത് നെതർലാൻഡ് ആണ്. നെതർലാൻഡ്സിൽ പോവുകയാണെങ്കിൽ നെതർലാൻഡ്സിൻ്റെ തല നെതർലാൻഡ്സിന് ഹോളണ്ട് എന്നും പേരുണ്ട് കേട്ടോ. ഈ നെതർലാൻഡ്സിൻ്റെ ക്യാപിറ്റലാണ് ആസ്ട്ര ആംസ്റ്റർഡാം. ആംസ്റ്റർഡാം ആണ് നെതർലാൻഡ്സിൻ്റെ ക്യാപിറ്റൽ. അതേപോലെ തന്നെ ഇവിടെയും യൂറോ തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ഭാഷ ഡച്ച് ഭാഷയാണ്. നെക്സ്റ്റ് ഫേമസ് ഫോർ കൃഷി, വ്യാപാരം, മത്സ്യബന്ധനം, ബാങ്കിങ് തുടങ്ങി ഇങ്ങനത്തെ പണികളാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, ഇനി വെൽ എഡ്യൂക്കേഷൻ, ഭയങ്കര നല്ല എഡ്യൂക്കേഷനാണ്. അതേപോലെ eighteen levels compulsory education start five years. പതിനാറ് വയസ്സ് വരെ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കണം. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ, അതായത് ഡച്ച് മാത്രമേ മിക്ക മിക്ക സ്കൂളുകളിലും ഡച്ച് മാത്രമേ പഠിക്കുള്ളൂ പഠിപ്പിക്കുള്ളൂ. പക്ഷെ എന്നാലും പല സ്കൂളുകളിലും ഇംഗ്ലീഷും പഠിപ്പിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.